ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ടൊവിനോ ചായ നായകനായ ARM movie കണ്ടേക്കുകയാണ്. അപ്പോൾ ഇതൊരു പഴയ കാല എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കൻ കേരളത്തിൽ ഉള്ള ഒരു 3 തലമുറയുടെ കഥയാണ് ഇത് പറഞ്ഞു പോണത്. പടം എനിക്കൊരു ഗംഭീര വിഷ്വൽ ട്രീറ്റാണ് ഈ പടം തന്നത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ടൊവിനോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 40 കോടി എന്താന്ന്. 40 കോടി കറക്റ്റ് അങ്ങനെ തന്നെ എവിടേക്ക് ചിലവാക്കേണ്ട സ്ഥലത്ത് അതുപോലെ ചിലവാക്കിയിട്ടുണ്ട്. ഈ പടത്തിനെക്കുറിച്ച് പറയുമ്പം എനിക്ക് എടുത്തു പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ മേക്കിംഗ് വൈസ് ആണെങ്കിലും ഇതിൻ്റെ ആ ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ഓരോ സെറ്റ് ഇട്ടേക്കണാണെങ്കിലും അതിൻ്റെ ഒറിജിനാലിറ്റി ആണെങ്കിലും ഗംഭീരമായിരുന്നു. അതിനൊരു ഷൗട്ട് ഔട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ആ ടീം അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് 2D ആണ് കണ്ടത്. രാവിലെ പലതും 2D ഷോകളാണ്, 3D ഷോകൾ കുറവായിരുന്നു. അപ്പം ഞാനിതൊരു 4K തിയേറ്ററിലിരുന്നാണ് കണ്ടത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. അപ്പം 3D നിങ്ങൾ കണ്ടിട്ടുണ്ടായേക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. 3D എങ്ങനെ ഉണ്ടായിരുന്നു? ചില സീനൊക്കെ ഉണ്ട്, മറ്റേ ഒരു അത് ഞാൻ പറഞ്ഞാൽ സ്പോയിലറായി പോകും. ആ സീനൊക്കെ 3D കണ്ടാൽ കുറച്ച് മികച്ചതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ പറഞ്ഞത്, 3D കണ്ടവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ പടത്തിലേക്ക് വരാം. അങ്ങനെ ഫസ്റ്റ് ഹാഫിലേക്ക് പോകുമ്പോൾ തന്നെ ടൊവിനോയുടെ എൻട്രിയൊക്കെ കിടിലനാണ്, സെറ്റപ്പാണ്. പിന്നെ എന്താണ്, ഈ ടൊവിനോ കുറേ കാലഘട്ടങ്ങളിലൂടെയാണ് ഇതിൽ അഭിനയിച്ച് പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഒരു ഫ്ലാഷ് ബാക്കൊന്നും ഇതിൽ കാണിക്കുന്നില്ല, ഇടയ്ക്ക് വന്നു പോണ കുറച്ച് ഫ്ലാഷ് ബാക്കും കാര്യങ്ങളും അങ്ങനെയാണ് ഈ പടത്തിൻ്റെ ഒരു പോക്ക്. അത് വളരെ രസമായിട്ട് തോന്നി. മൊത്തത്തിലൊരു ഫ്ലാഷ് ബാക്ക് ആണെങ്കിൽ ലാഗ് അടിക്കാനും അതിനൊക്കെ ചാൻസ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഇത് പ്രസൻറ്റിൽ നടക്കുമ്പം എന്താണ് പാസ്റ്റിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു പോകും. അപ്പം അതെനിക്ക് ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പഴയകാല എന്ന് കഥകൾ പറയണ സിനിമകളിലേക്കൊക്കെ ലാഗ് ഉണ്ടാവൽ പതിവാണ്. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് അങ്ങനെ ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്തില്ല. ഫസ്റ്റ് ഹാഫിൽ ഇതിന് മെയിൻ ഒരു ഹൈലൈറ്റ് ഉണ്ട്. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ടൊവിനോ ഇതിൽ കുറേ റോളുകൾ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലതും പല രീതിയിലുള്ള റോളാണ്. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, ഒരാൾ തന്നെയാണോ ഈ രണ്ട് റോളും ചെയ്തതെന്ന്. കാരണം അത്രയും ഒരു ക്യാരക്ടർ ഡിഫറൻസ് ആണ് ഫ്യൂച്ചറിൽ നടക്കണ ടൊവിനോയ്ക്കും അതുപോലെ തന്നെ പാസ്റ്റിൽ കാണിക്കണ ടൊവിനോയ്ക്കും, അല്ല ഫ്യൂച്ചറിലല്ല പ്രസൻറ്റിൽ നടക്കണ ടൊവിനോയ്ക്കും പാസ്റ്റിൽ വന്ന ടൊവിനോയ്ക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ അത് വളരെ ഗംഭീരമായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാതെ ടൊവിനോ പൂണ്ടു വിളയാടി എന്ന് പറയില്ലേ സിനിമയിൽ, പൂണ്ടു വിളയാടിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഒരു ക്യാരക്ടർ ബിൽഡിങ്ങും കുറച്ച് എന്താണ് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു ക്യാരക്ടറും കാര്യങ്ങളും ബിൽഡ് ചെയ്യണു. ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോഴാണ് ചില കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ആവേശത്തോടെ ഇങ്ങനെ കണ്ടിരിക്കുക. ഒരു ബ്രെത്ത് ടേക്കിംഗ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ആ സീനുകൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫൈറ്റ് കൊറിയോഗ്രഫി ഗംഭീര ഫൈറ്റ് കൊറിയോഗ്രഫിയാണ്. പിന്നെ ഇതിൽ കുറേ താരനിരകളുണ്ട്. തെലുങ്കിൽ നിന്നുള്ള കൃതി ഷെട്ടി, പിന്നെ എന്താണ് തമിഴിലെ ഐശ്വര്യ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച നടിയാണ് നമ്മുടെ മലയാളത്തിലെ സുരഭി എന്ന് പറഞ്ഞ നടി. കാര്യം കുറച്ച് റോളും കാര്യങ്ങളും ഉള്ളൂ എങ്കിൽ പോലും അത് വളരെ ഗംഭീരമായിട്ട് സുരഭി ഈ പടത്തിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് എനിക്ക് അതിന്റെ ഒത്തു പോണു എന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് കുറച്ച് എന്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് പലതുമായിരിക്കും. പക്ഷേ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് പറയുമ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഓൾഡ് മൂവി ആകുമ്പോൾ ഓൾഡ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന രീതിയിലാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുമ്പം ആ ഒരു പടത്തിന്റെ ഫ്ലോയിനെ അത് ബാധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ മാത്രമാണ് കുറച്ചൊരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. ചില ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേട്ടോ, എല്ലാം എന്നല്ല ഞാൻ പറഞ്ഞത്, ചില ബാക്ക്ഗ്രൗണ്ട് സ്കോർ. പക്ഷേ ഈ നമ്മുടെ പാസ്റ്റ് കാണിക്കുമ്പോൾ ടൊവിനോക്കൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്, അതൊക്കെ ഗംഭീരമാട്ടോ ഈ പടത്തിൽ. അപ്പം ടോട്ടലി ഈ പടത്തിനെ കുറിച്ച് നമ്മൾ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഡെഫിനേഷൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എന്താണ് ഫുൾ സ്പോയിലറായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എവിടെയും തൊടാത്ത രീതിയിൽ പറയുന്നത്. പടം നിങ്ങൾക്ക് മുത്തശ്ശി കഥകളൊക്കെ ഇഷ്ടമാണ്, ഒരു മുത്തശ്ശി കഥ വലിയ ബോറൊന്നും അടുപ്പിക്കാതെ കിടിലൻ മേക്കിങ്ങിലും കിടിലൻ ക്വാളിറ്റിയിലും തിയേറ്ററിലിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, ഒരു കുഴപ്പമില്ല. ഒരു മുത്തശ്ശി കഥ പോലെ ആം എന്ന മൂവി നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത്രേ ഉള്ളൂ. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം മോളിവുഡിലേക്ക് ഒരു ഹിറ്റ് വരുവാണ്. നമ്മുടെ ആസിഫ് ഖാടെ പടവും വളരെ നല്ല അഭിപ്രായത്തിലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും കാണണം. പിന്നെ നാളെ കൊണ്ടാന്ന് പറഞ്ഞ പടം ഇറങ്ങുവാണ് നമ്മുടെ പെപ്പയുടെ, അതും സെറ്റപ്പ് ആയിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ഓണത്തിന് നമ്മുടെ മോളിവുഡ് ഒരു കിടിലൻ ട്രീറ്റ് ആയിട്ടാണ് വരണേന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആസിഫ് അലിയുടെ മൂവി ആണെങ്കിലും ഇപ്പം ആമാണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പടം. നല്ല പടം, ഒരു പാൻ ഇന്ത്യൻ മൂവിക്കുള്ള പടമുണ്ട് ആം എന്ന് പറഞ്ഞ മൂവി.